പുന്നയൂർ ജിഎൽപി സ്‌കൂളിന്റെ കെട്ടിട നിർമ്മാണ ശിലാസ്ഥാപനം എൻ കെ അക്ബർ എം എൽ എ നിർവഹിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് നടന്ന ചടങ്ങിൽ പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. രണ്ട് ഘട്ടങ്ങളിലായി ആറ് ക്ലാസ് മുറികളും ഓഫീസ്, സ്റ്റാഫ് റൂം, ടോയ്ലറ്റ് എന്നീ സൗകര്യങ്ങളോടുകൂടി ഇരുനില കെട്ടിടമാണ് സ്കൂളിനായി ഒരുക്കുന്നത്.
ആദ്യഘട്ടം എൻ കെ അക്ബർ എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ അനുവദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സംസ്ഥാന ബജറ്റിൽ ഒരു കോടി രൂപ കൂടി അനുവദിച്ചതോടെ രണ്ടു കോടിയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് ഭരണാനുമതിയായിട്ടുള്ളത്. ഫണ്ട് ഉപയോഗിച്ചുള്ള ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി പഴയ ബിൽഡിംഗ് പൊളിച്ചു നീക്കിയാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. തെക്കേ പുന്നയൂർ മഹല്ല് കമ്മിറ്റി അനുവാദം നൽകിയതനുസരിച്ച് താൽക്കാലികമായി കുട്ടികളുടെ പഠനം ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിലാണ് നടത്തുന്നത്. തൃശൂർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മഞ്ജുഷ റിപ്പോർട്ട് അവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ കെ എ വിശ്വനാഥൻ മാസ്റ്റർ, ഷെമീം അഷ്റഫ്, എ കെ വിജയൻ, ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ സോണി എബ്രഹാം, വിദ്യാഭ്യാസ ഉപജില്ലാ officer K R Raveendran, panchayat secretary N V Sheeja, P T A president Unni master, M P T A president Nimya Vineesh തുടങ്ങി വാർഡ് മെമ്പർമാരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് സുഹറ ബക്കർ സ്വാഗതവും സ്കൂൾ പ്രധാനാധ്യാപിക എം കെ പ്രഭാവതി നന്ദിയും പറഞ്ഞു. കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികൾ, പി ടി എ അംഗങ്ങൾ എന്നിവരുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. C C T V news Punnayurkulam.